പാറമടയിൽ പാതി മുറിഞ്ഞ നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തി. അയ്യമ്പുഴ അമലാപുരത്ത് തട്ടുപാറ പള്ളിക്ക് സമീപം വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന പാറമടയിൽ ചൂണ്ടയിടാനെത്തിയവരാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊലപാതകമാണെന്നാണ് പ്രാഥമികമായ നിഗമനം. മൃതദേഹത്തിന് രണ്ടാഴ്ചയിലേറെ പഴക്കമുണ്ട്. വെള്ളം നിറഞ്ഞ പാറമടയിൽ പൊങ്ങിയ മൃതദേഹത്തിന്റെ അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം കാണാനില്ല. ട്രാക്ക് സ്യൂട്ട് ധരിച്ച അരയ്ക്ക് താഴേക്കുള്ള ഭാഗം കാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിലാണ്. വൈകിട്ട് നാല് മണിയോടെ ചൂണ്ടയിടാനെത്തിയ രണ്ടു പേരാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയും ചെയ്തു. അരഭാഗം മീനുകൾ കൊത്തി വേർപെടുത്തിയതിനെ തുടർന്നാകാം മൃതദേഹഭാഗം വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്നതെന്നാണ് നിഗമനം. ഇരുട്ട് വീണതിനാൽ മൃതദേഹം ഇന്നലെ കരയ്ക്കു കയറ്റാൻ സാധിച്ചില്ല. ഇന്ന് രാവിലെ മൃതദേഹം പാറമടയിൽ നിന്ന് പുറത്തെടുത്തു. ബാക്കി ശരീരഭാഗത്തിനായി തിരച്ചിൽ നടത്തുകയും ചെയ്യും. എഴുപത് മീറ്ററിലേറെ ആഴമുള്ള പാറമടയാണിത്. പാറമടയുടെ നൂറ് മീറ്റർ അപ്പുറത്ത് വരെയേ വാഹനങ്ങൾ എത്തുകയുള്ളൂ. ആൾസഞ്ചാരമില്ലാത്ത സ്ഥലമായതിനാൽ കൊല നടത്തി ഇവിടെ കൊണ്ടുവന്ന് ഉപേക്ഷിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം.